നമസ്കാരം, ഏവർക്കും Educyogi യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ടെൻത്ത് പ്രിലിംസിൻ്റെയും ടെൻത്ത് മെയിൻസിൻ്റെയും അതോടൊപ്പം തന്നെ plus two level, degree level തുടങ്ങിയ എക്സാമുകൾക്കും ഈ ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തു നിന്നും ചോദിക്കാറുമുണ്ട്. അപ്പോൾ ആ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഏതൊക്കെ സബ് ടോപ്പിക്സ് ആണ് നമ്മളിന്ന് കവർ ചെയ്യുന്നതെന്നും കൂടെ ആദ്യം തന്നെ പറയാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഇതൊക്കെയാണ്: gandhiji യുടെ രക്തസാക്ഷിത്വം, അതിർത്തി ഗാന്ധി, നാട്ടുരാജ്യങ്ങളുടെ സംയോജനം, വി പി മേനോൻ, ഭരണഘടനയുടെ രൂപീകരണം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ, സംസ്ഥാന പുനഃസംഘടനാ നിയമം, ആസൂത്രണ കമ്മീഷൻ, ഇരുമ്പുരുക്കുശാലകൾ, ഇന്ത്യയുടെ ബഹിരാകാശ മേഖല, Vikram Sarabhai, doctor A P J Abdul Kalam. ഇത്രയും സബ് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ടെൻത്ത് പ്രിലിംസ് എക്സാമിന് ചോദിക്കാറുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ടോപ്പിക്ക് gandhiji യുടെ രക്തസാക്ഷിത്വം. ഇവിടെ ആദ്യം തന്നെ ഒരു കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. gandhiji യുടെ മരണത്തെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണിവ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഡൽഹിയിലെ പ്രാർത്ഥനാ യോഗ സ്ഥലത്ത് വെച്ച് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റാണ് gandhiji മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് gandhiji മരണപ്പെട്ടത്. ഈ ജനുവരി മുപ്പതാണ് ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി മുപ്പതാണ്. ഇന്ത്യ വിഭജന ശേഷം നടന്ന വർഗീയ ലഹളകളുടെ അനന്തരഫലമായിരുന്നു gandhiji യുടെ രക്തസാക്ഷിത്വം. അടുത്തത് അതിർത്തി ഗാന്ധി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ശക്തമായി എതിർത്ത നേതാവാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി നിലകൊണ്ട അദ്ദേഹം അതിർത്തി ഗാന്ധി എന്നാണ് അറിയപ്പെടുന്നത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. ഏത് വർഷമാണ് അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് ബാദ്ഷാ ഖാൻ. ബാദ്ഷാ ഖാൻ ബാദ്ഷാ ഖാൻ എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അദ്ദേഹത്തിന്റെ ഒരു സംഘടനയുണ്ട്, ഖുദായി ഖിദ്മത്ഗാർ.
അദ്ദേഹത്തിന്റെ സംഘടനയാണ് ഖുദായി ഖിദ്മത്ഗാർ. ഖുദായി ഖിദ്മത്ഗാർ ആരുടെ സംഘടനയാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാന്റെ സംഘടനയാണ്. ഇനി ഇവിടെ കുറച്ച് കർഷക തൊഴിലാളി സമരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ നടന്ന സ്ഥലങ്ങളും കൊടുത്തിട്ടുണ്ട്. തേഭാഗ സമരം, തെലങ്കാന സമരം, നാവിക കലാപം. ഇവ നടന്ന ഈ സമരങ്ങൾ നടന്ന സ്ഥലങ്ങളും കൂടെ നമുക്ക് നോക്കാം. തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്. തെലങ്കാന സമരം നടന്നത് ആന്ധ്രാപ്രദേശിലും നാവിക കലാപം നടന്നത് ബോംബെയിലുമാണ്. അപ്പോൾ തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്. തെലങ്കാന സമരം അത് ആന്ധ്രാപ്രദേശിലാണ് നടന്നത്. നാവിക കലാപം നടന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്. അടുത്തത് നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയിരുന്ന പ്രദേശങ്ങൾക്ക് പുറമെ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള അഞ്ഞൂറോളം നാട്ടുരാജ്യങ്ങളും ഉണ്ടായിരുന്നു. ഈ നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നിൽക്കാനോ ഉള്ള അധികാരം നൽകിയതിനു ശേഷമാണ് ബ്രിട്ടൻ ഇന്ത്യ വിട്ടത്. അതിനാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിടേണ്ടി വന്ന മറ്റൊരു പ്രധാന പ്രശ്നമായിരുന്നു നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. കേന്ദ്ര മന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ആദ്യത്തെ മന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഈ സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായി നിയമിതനായ മലയാളിയാണ് V P Menon. V P മേനോനായിരുന്നു സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായ മലയാളി. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് പട്ടേലും വി പി മേനോനും ചേർന്ന് ഒരു ലയന കരാർ തയ്യാറാക്കി. ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷൻ ലയന കരാർ തയ്യാറാക്കി. ആരൊക്കെ ചേർന്നിട്ടാണ്? സർദാർ വല്ലഭായ് പട്ടേലും വി പി മേനോനും ചേർന്നിട്ടാണ് ഒരു ലയന കരാർ തയ്യാറാക്കിയത്. ഈ കരാർ അനുസരിച്ച് പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവയുടെ നിയന്ത്രണം നാട്ടുരാജ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറണം. അപ്പോൾ ഏതൊക്കെ വകുപ്പുകളാണ്? പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവ എന്നീ വകുപ്പുകൾ ഓരോ നാട്ടുരാജ്യങ്ങളും കേന്ദ്ര സർക്കാരിന് കൈമാറണം. ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങളും ലയനക്കരാറിൽ ഒപ്പുവെച്ച് ഇന്ത്യൻ യൂണിയനിൽ ചേർന്നു. എന്നാൽ ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ് എന്നീ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചു. ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന നാട്ടുരാജ്യമാണ് ഹൈദരാബാദ്. ഹൈദരാബാദ് സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന നാട്ടുരാജ്യമാണ് ഹൈദരാബാദ്. ഈ ഒരു നടപടിയെ ഓപ്പറേഷൻ പോളോ എന്നാണ് പറയുന്നത്. Operation polo. Operation polo നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഓപ്പറേഷൻ പോളോ നടന്നത്. ഓപ്പറേഷൻ പോളോയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന നാട്ടുരാജ്യം ഏതാണ്? ഹൈദരാബാദ്. കാശ്മീർ. കാശ്മീർ ഇന്ത്യൻ യൂണിയനിൽ ചേർന്നത് ലയന കരാറിലൂടെയാണ്. ലയന കരാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് അന്നത്തെ കാശ്മീർ രാജാവായിരുന്ന രാജാ ഹരിസിംഗ് ആണ് ലയന കരാറിൽ ഒപ്പുവെച്ചത്. രാജാ ഹരിസിംഗ്.
ലയന കരാറിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന നാട്ടുരാജ്യം ഏതാണ്? കാശ്മീര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് ലയന കരാറിൽ ഒപ്പുവെച്ചത്. ഒപ്പുവെച്ച രാജാവ് ആരാണ്? രാജാ ഹരിസിംഗ്. ഇനി അടുത്തത് ജുനഗഡ്. ജുനഗഡ് ജനഹിത പരിശോധനയിലൂടെയാണ് ജുനഗഡ് ഇന്ത്യൻ യൂണിയനിൽ ചേർന്നത്. ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന നാട്ടുരാജ്യം ഏതാണ്? ജുനഗഡ്. എന്നാണ് ജനഹിത പരിശോധന നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ജനഹിത പരിശോധന നടന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ലയന കരാറിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്നത് കാശ്മീര്, ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്നത് ജുനഗഡും സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്നത് ഹൈദരാബാദുമാണ്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഫ്രാൻസ്, പോർച്ചുഗൽ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ അധീന പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഫ്രാൻസ്, പോർച്ചുഗൽ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ അധീന പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടങ്ങളിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. അതോടെ ഫ്രാൻസ് തങ്ങളുടെ അധീന പ്രദേശങ്ങൾ തിരിച്ചു നൽകി. സൈനിക നടപടിയിലൂടെ പോർച്ചുഗലിന്റെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളും ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചു. അപ്പം ഏതൊക്കെ പ്രദേശങ്ങളാണ് പോർച്ചുഗലിന്റെയും ഫ്രാൻസിന്റെയും കയ്യിലുണ്ടായിരുന്നത് നമുക്ക് നോക്കാം. ഇതും ചോദിക്കാറുണ്ട്. ഫ്രാൻസ് ആദ്യം വിട്ടു നൽകിയത് ഫ്രാൻസ് ആണ്. ഫ്രാൻസിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ പോണ്ടിച്ചേരിയും കാരക്കലും മാഹി, യാനം തുടങ്ങിയ പ്രദേശങ്ങളാണ് ഫ്രാൻസിന്റെ കൈവശമുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ഈ പ്രദേശങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ടത്. ഇനി പോർച്ചുഗൽ, പോർച്ചുഗലിന്റെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങളാണ് ഗോവയും ദാമൻ ദിയു. ഗോവ, ദാമൻ ദിയു എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗലിന്റെ കയ്യിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഈ ഗോവ, ദാമൻ ദിയു തുടങ്ങിയ പ്രദേശങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ടത്. ഇന്ത്യയിലേക്ക് ആദ്യം വന്ന വിദേശ ശക്തി പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ നിന്നും അവസാനം പോയ വിദേശ ശക്തി ഏതാണ്? അതും പോർച്ചുഗീസുകാരാണ്. ഓർത്തിരിക്കുക, ആദ്യം വന്നതും അവസാനം പോയതും പോർച്ചുഗീസുകാരാണേ. അടുത്ത് നമുക്ക് വി പി മേനോനെ കുറിച്ച് നോക്കാം. വാപ്പാല പങ്കുണ്ണി മേനോൻ. വി പി മേനോന്റെ മുഴുവൻ പേര് വാപ്പാല പങ്കുണ്ണി മേനോൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ജനിച്ചു. ഇതിലെ ഓരോ സെന്റൻസും ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സെന്റൻസും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാറുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ജനിച്ചു. സ്കൂൾ ജീവിതത്തിന് ശേഷം വിവിധ മേഖലകളിൽ ജോലി നോക്കി. പിന്നീട് ഡൽഹി സെക്രട്ടേറിയറ്റിൽ ഒരു ക്ലർക്കായി ജോലി നേടി. ഇമ്പോർട്ടൻ്റ് ആണ്. ഡൽഹി സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം ഒരു ക്ലർക്കായി ജോലി നേടി. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തെ ഗവൺമെന്റ് നിരവധി ചുമതലകൾ ഏൽപ്പിച്ചു. സർദാർ പട്ടേലിനും ജവഹർലാൽ നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് V P Menon. Previous question ആണിത്. സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി ആരാണ്? V P Menon. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒറീസ ഗവർണറായി ചുമതലയേറ്റു.
വർഷം ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് ഒറീസ ഗവർണറായി ചുമതലയേറ്റത്. ഇനി അദ്ദേഹത്തിന് രണ്ട് ഗ്രന്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. The Transfer of Power in India, Integration of Indian States. The Transfer of Power in India, Integration of Indian States എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാരാണ് വി പി മേനോൻ. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിൽ ഒരു പോയിന്റ് പോലും വിട്ട് കളയാനിട്ടില്ല, എല്ലാ പോയിന്റും തന്നെ പഠിച്ചു വച്ചേക്കുക. അടുത്തത് അഭിനവ് ഭാരത് സൊസൈറ്റി രൂപീകരിച്ചത് വി ഡി സവർക്കർ ആണ്. അഭിനവ് ഭാരത് സൊസൈറ്റി രൂപീകരിച്ചത് വി ഡി സവർക്കർ. അനുശീലൻ സമിതി രൂപീകരിച്ചത് ബരീന്ദർ കുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും ചേർന്നിട്ടാണ്. ബരീന്ദർ കുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും ചേർന്നിട്ടാണ് അനുശീലൻ സമിതി രൂപീകരിച്ചത്. ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചത് ആരാണ്? ലാലാ ഹർദയാൽ. ഗദ്ദാർ ഹർദയാൽ. ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചത് ലാലാ ഹർദയാലാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് സൂര്യസെൻ. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് സൂര്യസെൻ. ഒന്നുകൂടെ പറയാം, ഇമ്പോർട്ടൻ്റ് ആണ്. അഭിനവ് ഭാരത് സൊസൈറ്റി രൂപീകരിച്ചത് വി ഡി സാവർക്കർ. അനുശീലൻ സമിതി രൂപീകരിച്ചത് ബരീന്ദ്രകുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും ചേർന്നിട്ടാണ്. ഗദ്ദാർ പാർട്ടി രൂപീകരിച്ചത് ലാലാ ഹർദയാലാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് സൂര്യസെനാണ്. അടുത്തത് ഭരണഘടനാ രൂപീകരണവും ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പും. ഇന്ത്യയുടെ രാഷ്ട്ര രൂപീകരണത്തിനുള്ള അടിത്തറയായത് ഇന്ത്യൻ ഭരണഘടനയാണ്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു. അപ്പം ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്? ക്യാബിനറ്റ് മിഷന്റെ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന എഴുതി തയ്യാറാക്കാനായി ബി ആർ അംബേദ്കർ ചെയർമാനായി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചു. അപ്പം ഭരണഘടന എഴുതി തയ്യാറാക്കണം, അതിനുവേണ്ടി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. അതിന്റെ ചെയർമാനായിരുന്നു ബി ആർ അംബേദ്കർ. അപ്പം ഇത് മാറിപ്പോരുത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കറും ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദും ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരികയും ഇന്ത്യയെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യ ഇന്ത്യയെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത്. ഇനി ഇന്ത്യയിൽ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന കാലഘട്ടം നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കാലയളവിലായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു നാട്ടുരാജ്യത്ത് തന്നെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ ഉണ്ടായിരുന്നു. അതിനാൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു. പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാനുള്ള തീരുമാനം ഉണ്ടായത്.
തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യമായി സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന പോറ്റി ശ്രീരാമുലു നിരാഹാരം തുടങ്ങി. നിരാഹാര സമരം തുടങ്ങി. അൻപത്തിയെട്ട് ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടു. എത്ര ദിവസമാണ്? അൻപത്തിയെട്ട് ദിവസത്തെ നിരാഹാരത്തെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇതിനെ തുടർന്ന് തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാപ്രദേശ് സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപീകരിച്ചു. അപ്പോൾ ആന്ധ്രാപ്രദേശ് തെലുങ്ക് സംസാരിക്കുന്നവർക്കായി രൂപീകരിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് സംസ്ഥാനം രൂപീകരിച്ചത്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ആന്ധ്രാപ്രദേശ് രൂപീകരിച്ചത്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം വേണമെന്ന ആവശ്യം ഇതിനെ തുടർന്ന് ശക്തമായി. അപ്പോൾ ഒരു സംസ്ഥാനം രൂപീകരിച്ചു, അപ്പം മറ്റുള്ള ഭാഷ സംസാരിക്കുന്നവരും അവർ സംസാരിക്കുന്ന ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം വേണമെന്നുള്ള ആവശ്യം ശക്തമാക്കി. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതിന്റെ അധ്യക്ഷനായിരുന്നു ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാരായിരുന്നു? ഫസൽ അലിയായിരുന്നു അധ്യക്ഷൻ. അതിലെ മറ്റു മെമ്പേഴ്സ് എച്ച് എൻ കുൻസ്രുവും മലയാളിയായ കെ എം പണിക്കരുമായിരുന്നു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കി. ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. ഈ ഒരു നിയമപ്രകാരം പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. നിലവിൽ എത്ര സംസ്ഥാനങ്ങളാണുള്ളത്? നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ ഉള്ളത്. മാറിപ്പോരുത്, നിലവിലുള്ളത് ഇരുപത്തിയെട്ടും എട്ടും. അടുത്ത നമുക്ക് ആസൂത്രണ കമ്മീഷനെ കുറിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചെയർമാനും ഗുൽസാരിലാൽ നന്ദ വൈസ് ചെയർമാനുമായിരുന്നു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആദ്യത്തെ വൈസ് ചെയർമാൻ ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ഗുൽസാരിലാൽ നന്ദ. ഇതെല്ലാം ചോദിക്കാറുണ്ട്. ഇനി അതിൽ മറ്റംഗങ്ങളും ഉണ്ടായിരുന്നു, ടി ടി കൃഷ്ണമാചാരിയും സി ഡി ദേശ്മുഖും. ആസൂത്രണ കമ്മീഷനിലെ മറ്റ് മെമ്പേഴ്സാണ് ടി ടി കൃഷ്ണമാചാരിയും സി ഡി ദേശ്മുഖും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. നിലവിൽ ആസൂത്രണ കമ്മീഷൻ ഉണ്ടോ? ഇല്ല, നിലവിൽ ആസൂത്രണ കമ്മീഷൻ ഇല്ല. അതിന് പകരം നീതി ആയോഗാണ് ഉള്ളത്. നീതി ആയോഗ്.
നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. നിലവിലെ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് നീതി ആയോഗിന്റെ നിലവിലെ അധ്യക്ഷൻ. ആദ്യത്തെ അധ്യക്ഷനും നരേന്ദ്രമോദിയായിരുന്നു. നിലവിലെ അധ്യക്ഷനും നരേന്ദ്രമോദിയാണ്. അടുത്തത് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ നോക്കാം. ഇരുമ്പുരുക്ക് വ്യവസായശാലകളും അവയുടെ രൂപീകരണത്തിന് സഹായം നൽകിയ രാഷ്ട്രങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഭിലായി. ഭിലായിയുടെ രൂപീകരണത്തിന് സഹായം നൽകിയത് സോവിയറ്റ് യൂണിയനാണ്. ബൊക്കാറോ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടിയാണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥാപിച്ചത്. റൂർക്കേല റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടു കൂടിയാണ് സ്ഥാപിച്ചത്. ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായത്തോടു കൂടിയാണ് സ്ഥാപിച്ചത്. അപ്പം ഇത് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. ഇതെല്ലാവർക്കും കൺഫ്യൂഷൻ ആവുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പം നമുക്കിതൊരു കോഡിലൂടെ നോക്കാം. അപ്പോൾ ഇത് ഓർത്തിരിക്കാൻ വേണ്ടി bird, cow, R G B ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരുന്നാൽ മതി. Bird, cow, R G B. അതിൽ ബേർഡ് ബി ഐ ഒരുമിച്ച് എഴുതണേ. ഭിലായി, റൂർക്കേല, ദുർഗാപൂർ. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഭിലായി, റൂർക്കേല, ദുർഗാപൂർ. ഈ മൂന്ന് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ഓർത്തിരിക്കാനുള്ള കോഡാണ് ഈ പറയുന്നത്. ബൊക്കാറോടെ ഇല്ല. ഭിലായി, റൂർക്കേല, ദുർഗാപൂർ. ഭിലായി ഭിലായി സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. റൂർക്കേല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. ഭിലായി ഛത്തീസ്ഗഡിലും റൂർക്കേല ഒഡീഷയിലും ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതിന് സഹായം നൽകിയ രാജ്യങ്ങളെയും കൂടെ നമുക്ക് ഓർത്തിരിക്കാം. ഭിലായി ഭിലായിയുടെ രൂപീകരണത്തിന് സഹായം നൽകിയത് സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യയാണ്. റഷ്യ റഷ്യയുടെ പഴയ പേരാണ് സോവിയറ്റ് യൂണിയൻ. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കുക. ഭിലായി ഭിലായിയുടെ രൂപീകരണത്തിന് സഹായം നൽകിയത് റഷ്യയാണ്. റൂർക്കേലയുടെ രൂപീകരണത്തിന് സഹായം നൽകിയത് ജർമ്മനിയാണ്. ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായത്തോടു കൂടിയാണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാല രൂപീകരിച്ചത്. അപ്പോൾ ഈ ഒരു കോഡ് വെച്ചിട്ട് ഇതൊന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് ബൊക്കാറോ. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡ് ജാർഖണ്ഡിലാണ് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടിയാണ് പണിതത്. അപ്പം അതൊരു ആ ഒരു ഓർഡറിൽ അങ്ങ് ഓർത്തിരുന്നാൽ മതി. ബൊക്കാറോ, ജാർഖണ്ഡ്, സോവിയറ്റ് യൂണിയൻ, ആ ഒരു ഓർഡറിൽ ഓർത്തിരുന്നാൽ മതി, നമുക്ക് ഉത്തരം എഴുതാൻ വേണ്ടി പറ്റും. അടുത്തത് ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും. ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ബഹിരാകാശ ഗവേഷണ രംഗത്ത് നിരവധി പര്യവേഷണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെയും ശാസ്ത്രജ്ഞനായ വിക്രം സാരാഭായിയുടെയും ശ്രമഫലമായി ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായി. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്.
അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന I S R O രൂപീകരിച്ചു. I S R O രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലും ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലുമാണ്. രണ്ട് ഡേറ്റും കമ്പയർ ചെയ്ത് പഠിച്ചേക്കുക. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തുമ്പയിലാണ്. തുമ്പയിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തിനടുത്തുള്ള തുമ്പയിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട ശ്രീഹരിക്കോട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം. അതിന്റെ പേരെന്താണ്? സതീഷ് ധവാൻ space centre. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം. ഇന്ത്യ ആദ്യമായി വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിക്ഷേപിച്ച ആര്യഭട്ട. ഇന്ത്യ ആദ്യമായി വിജയകരമായി വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ട. ഇത് ഇന്ത്യയിൽ നിന്നല്ല വിക്ഷേപിച്ചത്, സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്. ഇന്ത്യയിൽ നിന്നും ആദ്യമായി വിക്ഷേപിച്ചത് രോഹിണിയാണ്. രോഹിണിയാണ് ഇന്ത്യയിൽ നിന്നും ആദ്യമായി വിക്ഷേപിച്ച ഉപഗ്രഹം. അടുത്തത് വിക്രം സാരാഭായിയെ കുറിച്ച് നോക്കാം. ആണവശാസ്ത്ര മേഖലയിലും ബഹിരാകാശ മേഖലയിലും ഒരുപോലെ സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞനാണ് വിക്രം സാരാഭായി. I S R ഒയുടെ ആദ്യത്തെ ചെയർമാനാണ് വിക്രം സാരാഭായി. I S R ഒയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? വിക്രം സാരാഭായി ആണ് I S R ഒയുടെ ആദ്യത്തെ ചെയർമാൻ. കേംബ്രിഡ്ജിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി ഇന്ത്യയിലെത്തിയ അദ്ദേഹം അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ ഫിസിക്സ് പ്രൊഫസറും ഡയറക്ടറുമായി. തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം, അഹമ്മദാബാദിലെ ഉപഗ്രഹ വാർത്താ വിനിമയ കേന്ദ്രം തുടങ്ങിയവയുടെ ശില്പി വിക്രം സാരാഭായിയാണ്. അപ്പോൾ തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ശില്പി ആരാണ്? വിക്രം സാരാഭായി. വിക്രം സാരാഭായിയോടുള്ള ഒരു ആദരസൂചകമായി തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന് വിക്രം സാരാഭായി സ്പേസ് സെന്റർ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അഹമ്മദാബാദിലെ ഉപഗ്രഹ വാർത്താവിനിമയ കേന്ദ്രത്തിന്റെയും ശില്പി വിക്രം സാരാഭായിയാണ്. അദ്ദേഹത്തിന്റെ ആ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി തുമ്പയിലെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന പേര് നൽകി, വി എസ് എസ് സി എന്ന പേര് നൽകി. I S ആർഒയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? വിക്രം സാരാഭായ്. I S ആർഒയുടെ ചെയർമാൻ ഇപ്പോൾ മാറിയിട്ടുണ്ട്. നിലവിലെ I S R O chairman doctor V നാരായണനാണ്. Doctor V Narayanan Tamil Nadu സ്വദേശിയാണ്. ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. നിലവിലെ I S R O chairman doctor V നാരായണനാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളായ Chandrayaan three, Aditya L one തുടങ്ങിയ ദൗത്യങ്ങളുടെ വിജയകരമായ വിക്ഷേപണ സമയത്തെ I S ആർഒയുടെ ചെയർമാൻ ആരായിരുന്നു? അത് എസ് സോമനാഥാണ്. S Somanath S Somanath.
പിന്നെ പി എസ് സി എക്സാമുകൾക്ക് ചോദിക്കാറുണ്ട്, ചന്ദ്രയാൻ ടുവിൻ്റെ വിക്ഷേപണ സമയത്തെ I S R O chairman ആരായിരുന്നു? കെ ശിവൻ. കെ ശിവൻ കെ ശിവനായിരുന്നു ചന്ദ്രയാൻ ടുവിൻ്റെ വിക്ഷേപണ സമയത്തെ I S R O chairman. നിലവിലെ I S R O chairman doctor V നാരായണനാണ്. S Somnath മാറിയിട്ടുണ്ട് കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഡോക്ടർ വി നാരായണനാണ് നിലവിലെ I S R O chairman. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. സോമനാഥ് മലയാളിയാണ്. അഞ്ചാമത്തെ മലയാളിയായിരുന്നു സോമനാഥ്. അഞ്ചാമത്തെ മലയാളിയാണ് സോമനാഥ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ആരാണ്? അത് വിക്രം സാരാഭായിയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായിയാണ്. അടുത്ത് നമുക്ക് doctor A P J Abdul കലാമിനെ കുറിച്ചും കൂടെ നോക്കാം. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ് doctor A P J Abdul Kalam. ഇത് ചോദിക്കാറുണ്ട്, എത്രാമത്തെ രാഷ്ട്രപതിയാണെന്ന് ചോദിക്കാറുണ്ട്. പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ് doctor A P J Abdul Kalam. അദ്ദേഹം ശാസ്ത്രജ്ഞനും ഗവേഷകനുമായിരുന്നു. മിസൈൽ സാങ്കേതികവിദ്യ പരിപോഷിപ്പിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു അദ്ദേഹം. മിസൈൽ സാങ്കേതികവിദ്യ പരിപോഷിപ്പിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു doctor A P J Abdul Kalam. I S R ഒയുടെ ചുമതല വഹിച്ച അദ്ദേഹം ബഹിരാകാശ ഗവേഷണ വാഹിനികളായ S L V three, P S L V തുടങ്ങിയവ വികസിപ്പിച്ചു. അപ്പോൾ S L V three, P S L V എന്നിവ വികസിപ്പിച്ചത് ആരാണ്? Doctor A P J Abdul കലാമാണ്. ഇദ്ദേഹത്തെയാണ് missile man of India എന്ന് വിശേഷിപ്പിക്കുന്നത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന doctor A P J Abdul കലാമാണ്. ഇദ്ദേഹം ജനിച്ചത് എവിടെയാണ്? തമിഴ്നാട്ടിലെ രാമേശ്വരത്ത്. രാമേശ്വരം. തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് doctor A P J Abdul Kalam ജനിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മകഥയും കൂടെ നോട്ട് ചെയ്ത് വെച്ചേക്കുക. അഗ്നിച്ചിറകുകൾ. അഗ്നിച്ചിറകുകൾ അഗ്നിച്ചിറകുകളാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് doctor A P J Abdul കലാമിന് ഭാരതരത്നം ലഭിച്ചത്. ഇതെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഇതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് കയറി വരുന്നത്. അഗ്നിച്ചിറകുകളാണ് ആത്മകഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചത്. അദ്ദേഹം അന്തരിച്ച ഡേറ്റും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിനാണ് doctor A P J Abdul Kalam അന്തരിച്ചത്. ഷില്ലോങ്ങിൽ വെച്ചിട്ടാണ് അദ്ദേഹം അന്തരിച്ചത്. ഷില്ലോങ് ഷില്ലോങ്ങിൽ വെച്ച് ഒരു പ്രോഗ്രാമിനിടെയാണ് അദ്ദേഹം കുഴഞ്ഞു വീണ് അന്തരിച്ചത്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിനാണ് doctor A P J Abdul Kalam അന്തരിച്ചത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായിരുന്നു. നിലവിലെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ദ്രൗപദി മുർമു ആണ് നിലവിലെ ഇന്ത്യയുടെ രാഷ്ട്രപതി. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനായിട്ടുള്ളത്. ക്ലാസ് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.